നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്ക് ഇത് സന്തോഷ വാർത്ത. UAE താമസിച്ചുകൊണ്ട് തന്നെ വിദേശ കമ്പനികൾക്ക് വേണ്ടി ജോലി ചെയ്യാവുന്ന റിമോട്ട് വർക്ക് പെർമിറ്റ് നാളെ മുതൽ നിലവിൽ വരുന്നു. UAE പ്രവർത്തിക്കാത്ത കമ്പനിയുടെ ജീവനക്കാർക്കായിരിക്കും റിമോട്ട് വർക്ക് വിസ ലഭിക്കുക. സ്വന്തം സ്പോൺസർഷിപ്പിൽ, അതായത് ഒരു വർഷ കാലാവധിയുള്ള വിസ തുല്യ കാലയളവിലേക്ക് പുതുക്കാവുന്നതാണ്. കുടുംബാംഗങ്ങളെയും സ്പോൺസർ ചെയ്യാവുന്നതാണ്. UAEക്ക് പുറത്തുള്ള കമ്പനിയുടെ വിദൂര പ്രതിനിധി എന്നതിന്റെ തെളിവ്, UAEയിൽ സാധുതയുള്ള ആരോഗ്യ ഇൻഷുറൻസ്, കുറഞ്ഞത് 6 മാസ കാലാവധിയുള്ള പാസ്പോർട്ട് എന്നിവയാണ് വേണ്ടത്. Abu Dhabi, Sharjah, Ajman, Umm Al Quwain, Ras al Khaimah, Fujairah എമിറേറ്റുകളിൽ താമസിച്ച് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ Federal Authority for Identity and Citizenship വെബ്സൈറ്റിലും ദുബായിലാണെങ്കിൽ www.visitdubai.com എന്ന വെബ്സൈറ്റിലുമാണ് അപേക്ഷിക്കേണ്ടത്. 60 ദിവസത്തേക്കുള്ള എൻട്രി പെർമിറ്റ് ലഭിച്ചു UAEയിലെത്തി ശേഷിച്ച നടപടികൾ പൂർത്തിയാക്കിയാൽ റിമോട്ട് വർക്ക് വിസ ലഭിക്കും. 300 ദിർഹമാണ് ഫീസ് ഈടാക്കുക. അതോടൊപ്പം തന്നെ പ്രതിമാസം കുറഞ്ഞത് $5000 ശമ്പളമുള്ള ഒരു വർഷ കാലാവധിയുള്ള തൊഴിൽ കരാർ, പേ സ്ലിപ്പ്, 3 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എന്നിവ നിർബന്ധമാണ്. കമ്പനി ഉടമയാണെങ്കിൽ മാസത്തിൽ കുറഞ്ഞത് $5000 വരുമാനമുണ്ടെന്ന് തെളിയിക്കണം. 3 മാസത്തെ കമ്പനി അക്കൗണ്ട് ബാങ്ക് സ്റ്റേറ്റ്മെന്റും വേണം. പെർമിറ്റ് ലഭിക്കുന്നവർക്ക് വീട് വാടകയ്ക്കെടുക്കാനും ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനും മക്കളെ സ്കൂളിൽ ചേർക്കാനും അനുമതിയുണ്ട്. കോവിഡിനെ തുടർന്ന് രാജ്യാന്തര തലത്തിൽ തൊഴിൽ മേഖലയിലുണ്ടായ ഡിജിറ്റൽ സാധ്യതകൾ കണക്കിലെടുത്താണ് റിമോട്ട് വർക്ക് വിസ പദ്ധതി ആരംഭിച്ചത്. തൊഴിൽ മേഖലയിലെ മാറ്റങ്ങൾക്കനുസൃതമായി തന്നെ നൂതന പദ്ധതി ആവിഷ്കരിച്ച് UAEയിലേക്ക് കൂടുതൽ പേരെ ആകർഷിക്കുകയാണ് ലക്ഷ്യം. ലോകത്തെ ഏത് രാജ്യത്തെ ജോലിയും UAEയിലിരുന്ന് ചെയ്യാൻ അവസരമൊരുക്കുന്നത് ആഗോള വ്യാപാര കേന്ദ്രമായി UAEക്ക് കൂടുതൽ നേട്ടമാകും. ഒന്നോ രണ്ടോ ജീവനക്കാരുള്ള കമ്പനികൾക്ക് വൻതുക മുടക്കി സ്വന്തം പേരിൽ ഓഫീസോ മറ്റ് സൗകര്യങ്ങളോ സജ്ജമാക്കേണ്ടി വരില്ല എന്നതാണ് നേട്ടം. വിവിധ രാജ്യക്കാർ UAEയിൽ താമസിച്ച് ജോലി ചെയ്യുന്നത് സാങ്കേതിക രംഗത്തെ വിപ്ലവകരമായ മാറ്റത്തിന് വഴിവെക്കും. സമ്പദ് വ്യവസ്ഥയിലും വൻ ചലനം ഉണ്ടാകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.